കുറച്ച് കഴിഞ്ഞിട്ട്
പ്രിയപ്പെട്ട കുട്ടികളെ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മുടെ നാട് ഇന്ത്യ രാജ്യം റിപ്പബ്ലിക്കായതിൻ്റെ ആഘോഷ പരിപാടികൾക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള പതാക ഉയർത്തലാണ്. എല്ലാ ഭാഷ സംസാരിക്കുന്നവർക്കും എല്ലാ ജാതി ഉപജാതി എല്ലാവർക്കും ഇന്ത്യ ഭരണഘടന ഉറപ്പ് നൽകിയ അവകാശങ്ങളും എല്ലാം അനുസരിച്ച് ജീവിക്കാനുള്ള ഭരണഘടന നിലവിൽ വന്നതിൻ്റെ, അതുപോലെ തന്നെ ഓരോ മതക്കാരനും അവന്റെ മതം പ്രചരിപ്പിക്കാനും പ്രവർത്തിക്കാനും എല്ലാത്തിനുമുള്ള അവകാശം നിലനിൽക്കുന്ന ഭരണഘടനയാണ് ഇന്ത്യക്കുള്ളത്. അത് നിലനിർത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ജനാധിപത്യ ശക്തികളുടെ പോരാട്ടത്തിൽ, മതേതര ശക്തികളുടെ പോരാട്ടത്തിൽ നമ്മളും ഉണ്ട് എന്ന് തരുണത്തിൽ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ പതാക ഉയർത്തൽ മദ്രസയിലെ സീനിയർ അധ്യാപകൻ പ്രിയപ്പെട്ട കുഞ്ഞാലി മുസ്ലിയാർ നിർവഹിക്കും. അദ്ദേഹത്തെ ക്ഷണിക്കും.
സുബ്ഹാനല്ലാഹ്.
اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم.
ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഒരു പിന്നെ സ്കോളർഷിപ്പ് പരീക്ഷ ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ കടപ്പുറം റേഞ്ചിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ, നമ്മുടെ കടപ്പുറം റേഞ്ചിൽ തന്നെ കുറേ കുട്ടികൾ പരീക്ഷയിൽ പങ്കെടുത്ത ഒരു പരീക്ഷയാണ്. അതിൽ കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥിക്ക് ഒരു സർട്ടിഫിക്കറ്റ് സമസ്ത നൽകിയിട്ടുണ്ട് വിദ്യാഭ്യാസ ബോർഡ്. അത് നമ്മുടെ ഈ വേദിയിൽ കൈമാറാണ്. അത് നേടിയിട്ടുള്ളത് അസ്ലഹ പി എ ആണ്. അത് നൽകാൻ വേണ്ടിയിട്ട് മഹല്ല് സെക്രട്ടറി മുജീബ് ഖാനെയും അത് സ്വീകരിക്കാൻ അസ്ലഹ പി എയും ക്ഷണിക്കുന്നു.
സുഖമല്ലേ?
അഭിനന്ദന്മാരായ മാതാപിതാക്കളെ, ഗുരുനാഥന്മാരെ, എൻ്റെ പ്രിയ സതീർത്ഥ്യരെ, ഏവർക്കും പ്രജാധിപത്യ ദിനാശംസകൾ. സ്വാതന്ത്ര്യം മാനവകുലത്തിന് ഏറ്റവും ഉത്കൃഷ്ടമായ മഹാസമ്പത്താണ്. ഇന്ന് നാം ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യം ദിവസം കൊണ്ടോ ആഴ്ച കൊണ്ടോ മാസം കൊണ്ടോ അതുമല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ ഉണ്ടായതല്ല. ജീവനും ജീവിതവും ജീവിത വിഭവങ്ങളും നൽകി വർഷങ്ങളുടെ നിരന്തരമായ പ്രതിരോധം കൊണ്ട് നമ്മുടെ പൂർവികന്മാരായ പിതാമഹന്മാരും പ്രപിതാമഹന്മാരും വാങ്ങിയെടുത്തതാണെന്ന് ലോകരെയും ലോകത്തെയും അധോഗതിയിലേക്ക് വലിച്ചിഴക്കുന്ന യുക്തിരഹിതരായ വാഴ്ചക്കാരെ തിരിച്ചറിഞ്ഞും അവഗണിച്ചും അവസരമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് പ്രജാധിപത്യം, ജയ് ഹിന്ദ്.
റിപ്പബ്ലിക് ദിനത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ ഒരുപാട് അക്രമങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ടെങ്കിലും എല്ലാവർക്കും, ഇന്നിവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അധ്യക്ഷന്റെ സമ്മതത്തോടു കൂടി ഇന്നത്തെ ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.